ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ president Sharif Kuttoor, general secretary Mustafa Abdul Latheef, treasurer Bava Visappadi, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, മറ്റു മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട നാട്ടുകാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ എല്ലാ DMO ഓഫീസുകളിലേക്കും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട വളണ്ടിയർമാർ ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചിനാധാരമായ കാര്യങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ പറയാതെ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. കേരളത്തിൻ്റെ ആരോഗ്യരംഗം ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ 1 എന്നാണ് സംസ്ഥാന ഗവൺമെൻറ് മേനി നടിക്കുന്നത്. എന്നാൽ ഇവിടെ ഷെരീഫ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആരോഗ്യ മേഖലയെ പോലെ തകർന്ന ഒരു ആരോഗ്യ മേഖല ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം എന്ന് പറയുന്നത്. ഏറ്റവും അവസാനമായി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് നമ്മൾ കേട്ട വാർത്ത അതാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സക്കെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ചികിത്സ ഉറപ്പുവരുത്താൻ ആവശ്യമായ ഉപകരണങ്ങളില്ല എന്ന് അവസാനം നിവൃത്തിയില്ലാതെ ഒരു ഡോക്ടർക്ക് തുറന്നു പറയേണ്ടി വന്നു. വർഷങ്ങളായി ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു ഡോക്ടറാണ് ഈ വസ്തുത പൊതുസമൂഹത്തോടായി തുറന്നു പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാനിത് പറഞ്ഞപ്പോൾ ചുരുക്കം ചില കോണുകളിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടുള്ളൂ, ജനങ്ങൾ മുഴുവൻ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, എൻ്റെ ആ പ്രതികരണത്തിന് ഉടൻ ഫലമുണ്ടായി, പിറ്റേ ദിവസം തന്നെ ഉപകരണം അവിടെ എത്തി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇതുവരെ എന്തായിരുന്നു ഗവൺമെന്റ് ജോലി? പിന്നെ ഇങ്ങനെ പ്രതികരിച്ച ഡോക്ടറെ കുറ്റപ്പെടുത്തുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. പറയേണ്ട സന്ദർഭത്തിൽ പറഞ്ഞ് ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷയും അവരുടെ ചികിത്സാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉറപ്പുവരുത്താൻ മുന്നോട്ട് വന്ന ഒരു ഗവർണറെ അഭിനന്ദിക്കുകയാണ് യഥാർത്ഥത്തിൽ ജനപക്ഷത്തിലുള്ള ഗവൺമെന്റ് ആണെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം ഇനി അത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും എന്നാലോചിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. സ്തുതിപാഠകർക്ക് മാത്രമേ ഈ ഭരണത്തിൽ രക്ഷയുള്ളൂ. മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ട് പാടുന്നവർക്ക് മാത്രമേ ഈ ഭരണത്തിൽ രക്ഷയുള്ളൂ. കാര്യങ്ങൾ തുറന്നു പറയുന്ന, ആത്മാർത്ഥമായി സേവനം ചെയ്യുന്ന ജീവനക്കാർക്ക് രക്ഷയില്ല എന്ന് തെളിയിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത്. ഇത് ഡോക്ടർമാർ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ആത്മാർത്ഥമായി നിഷ്പക്ഷമായി സേവനം ചെയ്യുന്ന ആളുകൾക്ക്, ജോലി ചെയ്യുന്ന ആളുകൾക്ക് രക്ഷയില്ലാത്ത സ്ഥിതിയായി അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുന്നു. അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. അതാണ് ഏറ്റവും അവസാനമായി നമ്മളിവിടെ കണ്ടത്. ഈ മെഡിക്കൽ കോളേജുകളൊക്കെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നമുക്കറിയാലോ, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോൾ UDF സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് മെഡിക്കൽ കോളേജ് ഇല്ലാത്ത എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ അന്ന് തീരുമാനിച്ചത്. Wayanad medical college, Kasaragod medical college, Manjeri medical college ഉൾപ്പെടെയുള്ള, ഇടുക്കി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി മെഡിക്കൽ കോളേജുകൾ UDFന്റെ ഭരണകാലത്ത് ആരംഭിച്ചു. അവിടെ നിങ്ങോട്ട് 9 വർഷമായി. 9 വർഷത്തിനിടക്ക് ഒരു മുട്ടുസൂചി പുതുതായി ഈ മെഡിക്കൽ കോളേജ് എത്തിക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഉപകരണം എത്തിയോ? ആവശ്യമായ ഡോക്ടർമാരുണ്ടോ? സ്റ്റാഫുണ്ടോ? ഒന്നുമില്ല. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ ദയനീയമായ പരാജയപ്പെട്ട ഗവൺമെന്റ് മേനി നടിച്ച് നടക്കുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നവകേരള സദസ്സ് എന്ന പേരിൽ കേരളമാകെ സഞ്ചരിച്ചു. എന്താ പറഞ്ഞത്? 1 കോടി രൂപ ചെലവുള്ള ബസ്സിലാണ് സഞ്ചരിച്ചത്. 20 മന്ത്രിമാരും മുഖ്യമന്ത്രിയും കേരളമാകെ സഞ്ചരിച്ച് ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്ന പറഞ്ഞത്. എന്ത് റിസൾട്ട് ഉണ്ടായി? കോടാനുകോടി രൂപ നവകേരള സദസ്സിന് വേണ്ടി വിനിയോഗിച്ചു എന്നതൊഴിച്ചാൽ നേരത്തെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും പുതിയ കാര്യം തീരുമാനമുണ്ടായോ? ഒന്നുമുണ്ടായില്ല. മുഖ്യമന്ത്രി സംബന്ധിച്ചത് ഇവിടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സക്ക് പോകുന്ന പാവങ്ങളോടല്ല മുഖ്യമന്ത്രി സംബന്ധിച്ചത്. പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിയോടായിരുന്നില്ല. കമ്പനികളിൽ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികളോടായിരുന്നില്ല. സമ്പന്നന്മാരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ച് അവരിൽ നിന്ന് അഭിപ്രായം കേട്ട് തിരിച്ചുപോയ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാ ഈ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ചികിത്സക്കെത്തുന്ന പാവങ്ങളുടെ വേദന അറിയോ? ആ വേദന അറിയാത്ത, പാവങ്ങളുടെ വേദന അറിയാത്ത ഗവൺമെന്റാണ് ഇപ്പോ മെഡിക്കൽ കോളേജുകളിലെ യാഥാർത്ഥ്യം തുറന്നു പറയാൻ തയ്യാറായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കാൻ മുന്നോട്ട് വരുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുത എന്ന് പറയുന്നത്. ഇത്തരം നടപടികൾ കൊണ്ടൊന്നും ഇവിടെ നിഷ്പക്ഷമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം കെടുത്താൻ ഈ ഗവൺമെന്റ് കഴിയില്ല. അങ്ങനെ നിഷ്പക്ഷമായും നീതിപൂർവമായും സേവനം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായ പ്രൊട്ടക്ഷൻ ഒരുക്കാൻ മുസ്ലിം യൂത്ത് ലീഗും ഇവിടുത്തെ പൊതുസമൂഹം ഉണ്ടാകും എന്ന കാര്യം കൂടി ഭരണകൂടത്തെ അറിയിക്കാൻ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മെഡിക്കൽ കോളേജിൽ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നേരത്തെ ആരംഭിച്ചിരുന്ന രാത്രികാല പോസ്റ്റ്മോർട്ടം അടക്കം ഇപ്പൊ നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു വാഹന അപകടമുണ്ടായാൽ കുറച്ച് കഴിയുമ്പോ ഒരു രാവിലെ ഉച്ചക്ക് ഒരാളെ മരണപ്പെട്ട ബോഡി മെഡിക്കൽ കോളേജ് എത്തിക്കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരത്തിന് മുമ്പ് അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധപ്പെട്ടവർക്ക് വിട്ടുകൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല. പിറ്റേ ദിവസം വരെ കാത്തു നിൽക്കണം. പോലീസ് ഇൻക്വസ്റ്റ് നടത്താൻ ആ മണിക്കൂറുകൾ കാത്തു നിൽക്കണം. പിന്നെയാണ് ഡോക്ടർ ഇല്ല എന്ന് കേൾക്കുന്നത്. ഇങ്ങനെ പാവപ്പെട്ടവരെ കഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇതൊന്നും അറുതി വരുത്താൻ കഴിയുന്നില്ല.
മഞ്ചേരി മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത മെഡിക്കൽ കോളേജാണല്ലോ. അവിടെ ആരംഭിച്ചിരുന്ന രാത്രികാല പോസ്റ്റ്മോർട്ടം പോലും എന്തുകൊണ്ട് നിർത്തിവെച്ചു എന്ന് മറുപടി പറയാൻ ഈ സർക്കാർ ബാധ്യതയുണ്ട്. അവിടെ ഇത്തരം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കേരളത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. ഈ മെഡിക്കൽ കോളേജുകളോട്, സർക്കാർ ആശുപത്രികളോട്, കേരളത്തിലെ ആരോഗ്യ മേഖലയോട് ഈ കടുത്ത അവഗണനയാണ് ഇനിയും തുടരാൻ ഭാവമെങ്കിൽ അതിനെതിരായി വരുന്ന ആളുകളിൽ അതിശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ കരുത്തുള്ള യുവജന പ്രസ്ഥാനമാണ് ഇന്നിവിടെ സൂചനാ സമരം സംഘടിപ്പിച്ചിട്ടുള്ള കാര്യം സർക്കാർ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുന്നതിനും സർക്കാർ ആശുപത്രികളിലെത്തുന്ന സാധാരണക്കാരന്, പാവപ്പെട്ടവന് ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താൻ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നൊരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യൂത്ത് ലീഗ് നടത്തുന്ന ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.